നിങ്ങളെ ഈ കയ്യിലിരിക്കുന്നത് എന്താ?
കൃപാസനത്തിലെ പത്രം.
കൃപാസനാണ്.
ആ,
ഈ കൃപാസനത്തിൽ എന്ത് അത്ഭുതമാണ് നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ വായിച്ചു നോക്കി മേടിച്ച്. എന്നിട്ട് യൂട്യൂബിൽ പേപ്പർ സഹിതം ഇത് കണ്ട എത്ര നൂറ് നൂറ് സാക്ഷ്യങ്ങൾ പേപ്പറും എന്തായാലും വായിച്ചു നോക്കാൻ എനിക്കെല്ലാം പറയാൻ പറ്റുമോ?
എന്ത് അത്ഭുതമാണ്? എന്താ ഇവിടെ എന്താ പറയുക, ഒരുപാട് പേര് നിങ്ങൾ ഈ കൃപാസന പത്രം അത്ഭുതം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ കലക്കി കുടിക്കുകയും കഞ്ഞിയിൽ കലക്കി കുടിക്കുകയും ഒക്കെ ചെയ്ത് മരിച്ചുപോയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്.
ഇത് ഇതിന് ഇത് വായിച്ചു നോക്ക്.
അപ്പൊ നിങ്ങളിത് എങ്ങനെയാ എന്താണ് നിങ്ങൾ സമൂഹത്തിൽ പടർത്താൻ ഉദ്ദേശിക്കണേ?
നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയി വല്ലതും കാണിക്കണേ. ഞങ്ങൾ എന്താ ചെയ്യണത്? ഇത് കണ്ടോ, ഇതിൽ വായിച്ചു നോക്കി, ഇതെല്ലാം എഴുതിയിട്ടുണ്ട് ഇതിൽ.
ഞങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ എഴുതി വെക്കുന്നതല്ലേ?
പിന്നെ നിങ്ങൾ താല്പര്യം എന്തിനാ എന്നോട് ചോദിക്കുന്നു?
എന്തിന്റെ അടിസ്ഥാനത്തിലാ? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാ ഇതൊക്കെ പറയുന്നത്?
എന്ത് തെളിവിൻ്റെ അടിസ്ഥാനം? നിങ്ങൾ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനം എന്ത് നേടാൻ വേണ്ടിയിട്ടാണ് എന്നോട് ചോദിക്കുന്നത്?
എന്ത് നേടാനെന്നല്ല, നിങ്ങൾ എവിടെ ആരോട് ചോദിക്കണം?
Direct you can go and ask them. I am a
ഇതിന്റെ അത്ഭുതത്തെ കുറിച്ച് ആരോടാ ഞാൻ ചോദിക്കേണ്ടത്?
അത് എന്നോട് ചോദിച്ചു, നിങ്ങളോട് തെളിവ് സഹിതം, ഫോട്ടോ സഹിതം, അഡ്രസ്സ് സഹിതം ഞാൻ നിങ്ങൾക്ക് തരിക.
ഞാൻ കണ്ടിടത്തോളം ഒരുപാട് പേര് നിങ്ങൾ കാണിച്ചു തരൂ, എന്നെ ബോധ്യപ്പെടുത്തൂ, നിങ്ങൾക്ക് എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ കേൾക്കാൻ തയ്യാറാണോ ബോധ്യപ്പെടുത്താൻ?
ഞാൻ തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണ്.
അപ്പം എൻ്റെ മകളുടെ കാര്യം തന്നെ നോക്ക്. എനിക്ക് 4 മക്കളുണ്ട്.
ഓക്കെ.
Without any medicine within month she conceived. അതായത് 7 വർഷം കുട്ടികളില്ലാതെ ഞാൻ പലതിൻ്റെയും പുറകെ പോയി എന്നിട്ടാണ് എനിക്ക് ഞാൻ അവസാനം ഒരു ധ്യാനം കൂടെ.
എന്തായിരുന്നു മകളുടെ അസുഖം? എന്തായിരുന്നു അസുഖം?
ഏത് അസുഖം എന്താണെന്ന് പറഞ്ഞാൽ ജനിക്കുന്നില്ല.
എന്തായിരുന്നു?
എൻ്റെ കയ്യിലുള്ള പേപ്പറൊക്കെ ഉണ്ട്.
കുട്ടികളുണ്ടാവുന്നില്ല എന്നാണോ?
7 വർഷം കുട്ടികളുണ്ടായിരുന്നു.
കുട്ടികളുണ്ടാവും
ഇപ്പോൾ 1 വർഷമായവർ അയ്യോ കുട്ടികൾ ജനിച്ചില്ല, കുട്ടികൾ ജനിച്ചില്ല എന്ന് ഭയങ്കര വറിയിടാ.
എന്താ അതിന്? അല്ല, അതിന് സയന്റിഫിക് റീസൺ അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്. സയന്റിഫിക് റീസൺ അറിയാൻ ചോദിക്കുന്നതാണ്. എന്തായിരുന്നു? അപ്പൊ ഞാൻ പേഴ്സണലോട്ട് വരികയല്ല, ആ അസുഖം എന്തായിരുന്നു കറക്റ്റ് കൃത്യമായി പറയുകയാണെങ്കിൽ?
ആ അസുഖം കൊണ്ട് കുട്ടികൾ ജനിക്കുന്നില്ല. ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല.
കുട്ടികളെ എനിക്കില്ലല്ലോ. അപ്പൊ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ പറഞ്ഞ കാര്യം എന്താ?
കാരണം ഒന്നാം പ്രമാണം ലംഘിച്ചു ഞാൻ, അതാണ് അതിൻ്റെ പ്രശ്നം.
ഞാൻ പറഞ്ഞ സയന്റിഫിക് റീസൺ ആണ്.
ഓട്ടോമാറ്റിക്കലി അവിടെ ശാപം വന്നുപെടും.
എന്നാലേ നമുക്ക് കൃപാസനത്തെ അത്ഭുതം പറയാൻ പറ്റുള്ളൂ.
ഞാനാവുന്ന ദൈവമായ കർത്താവ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുതെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചു.
ഇല്ല, നിങ്ങൾ എന്നെ കൺവിൻസ് ചെയ്യുന്നില്ല.
ആ കൽപ്പന ലംഘിച്ചാൽ ക്രിസ്ത്യാനി നശിച്ചു പോകും.
നിങ്ങൾ എന്നെ കൺവിൻസ് ചെയ്യുന്നില്ല.
ഞാൻ അങ്ങനെ കൺവിൻസ് ചെയ്ത് നിങ്ങളോട് പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒന്നാം പ്രമാണം ആ യേശുവിനെ വിട്ടുകൊണ്ട് പലതിൻ്റെ പുറകെ പോയി അന്വേഷിച്ചു, എനിക്കൊന്നും കിട്ടിയില്ല. ജലം കുഴിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണർ തേടിപ്പോയ വ്യക്തിയാണ് ഞാൻ. ഞാൻ തിരിച്ചു വന്നു. ഞാൻ മരിച്ചു കളയാ. എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ ഷണ്ടനാട ഭാര്യ മച്ചേടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു വന്നു. ഭാര്യയോട് പറഞ്ഞു, ഞാൻ ഇനി ജീവിച്ചിരിക്കില്ല, നിനക്ക് എന്തെങ്കിലും ആവശ്യത്തോടെ നടത്തി തരാമെന്ന് പറഞ്ഞു.
നിങ്ങളെ ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഈ കൃപാസനം എന്ന് പറയുന്ന സാധനം നിരോധിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ നിരോധിക്കണോ?
നിരോധിക്കണം.
എടോ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, എന്ത് വേണമെങ്കിലും എടുക്കാം. ഇപ്പൊ ഛത്തീസ്ഗഡിൽ നടന്നത് ഇത് നീതിയാണോ? അല്ല. അതുപോലെ ആർക്ക് വേണമെങ്കിൽ എന്തെങ്കിലും എടുക്കാം. ഞങ്ങളത് സഹിക്കാൻ തയ്യാറാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആദിമസഭയിൽ രക്തസാക്ഷിത്വം വരിച്ചത്.
എന്ത് സഹിക്കാനാ?
ഇനിയിപ്പോൾ എന്നെ തല്ലണോ? ഗോഡ് ബ്ലെസ് you എന്നേ പറയുള്ളൂ, അല്ല തിരിച്ചു തരില്ല.
നിങ്ങളിപ്പോ കൃപാസനം കൊണ്ട് ഇവിടെ എന്തിനാ?
അതാണ് ഞങ്ങളെ ഇവിടെ നിന്ന് പഠിപ്പിക്കുന്നത്, കൃപാസനത്തിൽ നിന്ന് പഠിപ്പിക്കുന്നത്.
നിങ്ങൾ ഈ കൃപാസനം കൊണ്ട് നടക്കുന്നത് എന്തിനാ? നിങ്ങൾ ഈ കൃപാസനം കൊണ്ട് നടക്കുന്നത് എന്തിനാ? ഈ മതപരിവർത്തന ഉദ്ദേശമൊന്നുമില്ലേ?
അറിയാമോ? ഏത് നിങ്ങൾ മതം പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മതപരിവർത്തനമല്ല.
മതപരിവർത്തന ഉദ്ദേശമുണ്ടോ? അല്ല, അല്ല, യേശുവിന്റെ വചനം പടർത്താൻ നടക്കുന്നത്.
ഞാൻ ദുഃഖിച്ച് കഴിയുന്ന, വേദനിച്ച് കഴിയുന്ന, രോഗികളായിട്ട് കഴിയുന്ന, ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ രീതിയിൽ കടബാധ്യതയിൽ കഴിയുന്നവർക്ക് ഇത് ഒരു ആശ്വാസമാണ്.
ആ, ഇത് വീട്ടിൽ വെച്ചാൽ എല്ലാ പ്രശ്നങ്ങളും മാറും, എല്ലാം മാറും.
ഇതേപോലെ തന്നെയാണ് ഞാനും വന്നത്. അറിയാമോ? നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാലോ, നാവ് നമ്മുടെ ഫ്രീ അല്ലേ?
ഞാൻ നിങ്ങളെ കയ്യിൽ നിന്ന് കൃപാസനം മേടിക്കാം.
ആ
എന്റെ എൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റം ഉണ്ടാവും നിങ്ങൾ പറയൂ.
നിങ്ങൾ അതിനെ ഫോളോ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ 100% മാറ്റം ഉണ്ടാവും.
എന്താണ് ഫോളോ ചെയ്യേണ്ടത്?
ഏത് അതിൻ്റെ അനുസരിച്ച് ജീവിക്കണം.
എന്താണ്?
അവിടെ ഇതുപോലെ തന്നെ ഏത് ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഏത് നിങ്ങൾ വളരെ അഭിമാനം ഉണ്ടാകണം ക്രിസ്ത്യാനി നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ.
ഏതനുസരിച്ച്? എന്തനുസരിച്ചിട്ട്? എന്തനുസരിച്ച് ജീവിക്കണം? അപ്പൊ ഞാൻ ക്രിസ്ത്യൻ ആവില്ലേ? അപ്പൊ ഞാൻ ക്രിസ്ത്യൻ ആവില്ലേ? ഞാൻ ക്രിസ്ത്യാനി ആവേണ്ടി വരില്ലേ? ഞാൻ ക്രിസ്ത്യൻ അല്ല, ഞാൻ ക്രിസ്ത്യൻ അല്ല.
ആയിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, നിങ്ങളെ ഞാൻ ജാതിയും മതമൊന്നും ചോദിക്കുന്നില്ല.
എന്നോട് കൃപാസനം മേടിക്കുമ്പോ അത് അല്ലല്ല, ഞാനിപ്പോ ചോദിച്ചു, കൃപാസനം മേടിച്ചപ്പോ എനിക്ക് അത്ഭുതമുണ്ടാണ്.
ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ. ആ
നിങ്ങൾ പറഞ്ഞു നിങ്ങൾ അതനുസരിച്ച് ജീവിക്കണമെന്ന്.
ആ ആ
ഏതനുസരിച്ചിട്ട്? ക്രിസ്ത്യാനിറ്റി അനുസരിച്ചിട്ടാണോ?
ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും.
ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഇതൊക്കെ എല്ലാം ക്രിസ്ത്യാനിറ്റിയല്ലേ പറയണേ?
അല്ലാതെ ഇവിടെ ഒരു മനസ്സും ശരീരം അപ്പുറത്ത് ഒരു മതം എന്ന് പറയുന്നത് മനുഷ്യരെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, കല്ലാനും കൊല്ലാനും അല്ല.
ഇതാണ് ഞാൻ പറഞ്ഞ മതപരിവർത്തനം. ഇതാണ് ഞാൻ പറഞ്ഞ മതപരിവർത്തനം എന്നത്. അപ്പൊ ക്രിസ്ത്യാനിറ്റിയോ?
മനസ്സിലായോ? ഏത് ഒട്ടും തല്ലൂല, ആരെയും വെറുക്കയില്ല.
ക്രിസ്ത്യാനിറ്റി വേണ്ട, മതം തന്നെ വേണം.
സഹോദരനെ വെറുക്കുന്നതും കൊലപാതകമാണ്. One who hates brother he's a murderer, 1 John 3:15 പറയുകയാണ്. മനുഷ്യനെ വെറുക്കാൻ പോലും പാടില്ല എന്ന് പറയണേ. അപ്പൊ ഇവിടെ തല്ലും വെട്ടും കൊലപാതകവും ചെയ്യും, അത് പിശാചിൻ്റെ അല്ലേ? അപ്പം ഗലാത്യർ 5:22 പറയുന്നുണ്ട് സ്നേഹം, ദൈവത്തിൻ്റെ ക്വാളിറ്റി സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ദൈവം പരിശുദ്ധനാണ്, ദൈവം സത്യമാണ്, ദൈവം പ്രകാശമാണ്. പിശാചിൻ്റെ ക്വാളിറ്റി 14 മുതൽ പറയണം, 5:20-14 മുതൽ ചതി, വഞ്ചന, കലഹം, അസൂയ, വെറുപ്പ്, വിദ്വേഷം, കൊലപാതകം, വ്യഭിചാരം, അഹങ്കാരം, അസൂയ ഇത്യാദി ദുർഗുണങ്ങൾ പാഠശാണ് ഈവിൾ സ്പിരിറ്റിൻ്റേത്. അപ്പം ചെകുത്താനും ദൈവവും നമ്മളെ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കുക ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ സ്വന്തം ജീവിതം മുഴുവനും ഹോമിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന് വേണ്ടി 10 ലക്ഷത്തോളം കന്യാസ്ത്രീകൾ, 5 ലക്ഷത്തോളം വൈദികർ, 656ഓളം കർദിനാൾമാർ, 1656ഓളം ബിഷപ്പുമാർ, പോപ്പ്, അങ്ങനെ മരിച്ചുപോയി ഒരുപാട്. ഇത്തരം ആൾക്കാർ മനുഷ്യകുലത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഈ ലോകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കൊല്ലാനും തല്ലാനും ആരെങ്കിലും പോയിട്ടുണ്ടോ? ഈജിപ്ത്, നൈജീരിയൻ കോങ്കോയിൽ നോക്ക്, മനുഷ്യനെ കൊല്ലുകയാണ് ദൈവത്തിൽ വിശ്വസിക്കാത്ത.
നിങ്ങൾ കൊല്ലാനും കൊല്ലല്ലേ പറയണത്. നിങ്ങൾ ക്രിസ്ത്യാനിറ്റി പടർത്തുന്നില്ലേ?
പള്ളിയിൽ ഒരു ആരാധനയ്ക്ക് പോകാൻ പറ്റണില്ല, കൊല്ലുകയാണ് മനുഷ്യരെ.
ക്രിസ്ത്യാനിറ്റി പടർത്തുന്നുണ്ടോ? ക്രിസ്ത്യാനിറ്റി പടർത്തുന്നുണ്ടോ?
ക്രിസ്ത്യാനിറ്റി പടർത്തന് ദൈവം പടർത്തും, ഞങ്ങളല്ല പടർത്തണേ. നിങ്ങൾ എന്ത് നോൺസെൻസാ പറയണേ? ഞങ്ങൾക്ക് എന്ത് കഴിവുണ്ട് ഞങ്ങൾക്ക് പകർത്താനായിട്ട്? ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ ലോകം മുമ്പ് സർവ്വ ശിഷ്കളോടും സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞു. അത് ഞങ്ങൾ ദൈവം ഏൽപ്പിച്ച കൽപ്പന, മനുഷ്യനെ അനുസരിക്കരുത്. ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഞങ്ങൾ അതിനുവേണ്ടി മരിക്കും. ഞങ്ങൾ ആരെയും കൊല്ലൂല, വെറുക്ക പോലുമില്ല.
ശരി ശരി, കൃപാസനം കൊണ്ട് ഞാൻ മേടിച്ച എനിക്കുണ്ടാവുന്ന അത്ഭുതം എന്തായിരിക്കും?
ആ അത് നിങ്ങൾ അനുഭവിക്കുമ്പോൾ അറിയും. എൻ്റെ ജീവിതത്തിൽ നടന്നാ പറയണത്. എൻ്റെ മകൾക്ക് ടോപ്പ് മാർക്ക് കിട്ടി രേണുവൻ രാജ് കളക്ടർ വന്നിട്ടാണ് അവാർഡ് കൊടുത്തത്. 3 അവാർഡ് കിട്ടി. ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് വെരി ഗുഡിൽ കൂടുതൽ കിട്ടിയിട്ടാണ് ഞാൻ പറയണ പോലെ കേൾക്കാം. പക്ഷേ എൻ്റെ മകൾക്ക് ക്യാരക്ടർ അവാർഡ് കിട്ടുക, എക്സംപ്ലറി ക്യാരക്ടർ അവാർഡ്, അത് ഇതുപോലെ തന്നെ കിട്ടിയതാണ്. 3 സിസ്റ്റേഴ്സിൻ്റെ പേരിലുള്ള അവാർഡ് അത് എൻ്റെ മകൾക്ക് കിട്ടി.
എന്നാ പിന്നെ ഇവിടുത്തെ ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജ് അടച്ചു പൂട്ടട്ടെ, നിങ്ങൾ കൃപാസനം മതിയല്ലോ.
എൻ്റെ ജീവിതം ഞങ്ങൾ അത്രേ വിശ്വസിക്കുന്നുള്ളൂ. ഇതൊക്കെ നിങ്ങൾ തന്നെ അവിടെ പോകുമ്പോൾ ഇത്രയും കാശായി, ഇത്രയും കാശായി, ഇത്രയും വില, ആ ഡോക്ടർ ഇങ്ങനെ ചെയ്തു, കൺസൾട്ടിങ് ഫീസ് 250, 300, 15 ദിവസം കഴിയുമ്പോൾ അത് വേണം.
നിങ്ങൾക്ക് വലിയൊരു മഹാരോഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്കൊരു രോഗം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഇതൊക്കെ നിങ്ങൾ തന്നെയല്ലേ പ്രചരിപ്പിക്കുന്നത്.
അല്ല, നിങ്ങൾക്കൊരു വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഞങ്ങൾ രോഗം വന്നാൽ ആദ്യം ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം.
കൃപാസനം കലക്കി കുടിക്കോ? കൃപാസനം കലക്കി കുടിക്കോ?
ഈ ദൈവമാണ് ഈ ഡോക്ടറിനെ സിസ്റ്റേഴ്സിനെ ഒക്കെ നിർമ്മിച്ചത്, മനസ്സിലായ? ദൈവമാണ്, അല്ലാതെ അത് എൻ്റെ ഇതാണെന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല.
നിങ്ങൾക്ക് ഒരു ക്യാൻസർ വന്നു, നിങ്ങൾക്ക് ക്യാൻസർ വന്നു, നിങ്ങൾ എന്ത് ചെയ്യും?
ഇവിടെ ബൈബിള് 38-ാം അധ്യായത്തിലുണ്ട്, ഡോക്ടറിനെ സൃഷ്ടിച്ചത് ദൈവമാണെന്ന് എഴുതിയിട്ടുണ്ട്.
ക്യാൻസർ വന്ന് നിങ്ങൾ എന്ത് ചെയ്യും?
അറിയാമോ? നിങ്ങൾ അവൻ്റെ അടുത്തേക്ക് പോകണം.
ആ, അതുപോലെ അത് മതി.
എപ്പോഴാണ്?
ഡോക്ടറവിടെ.
ആദ്യം ദൈവത്തോട് പ്രാർത്ഥിക്കും. ശരി, യഥാർത്ഥ ഡോക്ടറുണ്ട് യേശു ക്രിസ്തു.
അപ്പൊ കൃപാസനം കലക്കി കുടിക്കണ്ട, കൃപാസനം കലക്കി കുടിക്കണ്ട.
അവൻ്റെ കയ്യിൽ എൻ്റെ മകൾക്ക് ഒരു നെഞ്ചുവേദന വന്നു. എപ്പം ആരായാലും എടുത്തുകൊണ്ട് ഓടി, ഇവള് കരച്ചിൽ. ഞാൻ അവിടെ ഇരുന്ന് വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവളുടെ ഉള്ളിൽ നിന്ന് ഒരു പൊറി പോയി. അവൾ ഫ്രീ ആയി. അത് ഞാൻ ഹോസ്പിറ്റലിൽ കണ്ട് ആ ടെസ്റ്റ്, ഈ ടെസ്റ്റ്, ഈ സ്കാൻ, മറ്റത് മറിച്ച് എത്ര ആയിരം 50,000 രൂപ എൻ്റെ ഇത് മേടിച്ചെടുത്താനെ. അറിയാമോ?
അപ്പൊ അതൊന്നും ചെയ്യേണ്ടതാണ് പറയുന്നത്, അതൊന്നും ചെയ്യേണ്ടതാണോ പറയുന്നത്?
ചെയ്യേണ്ടവർ ചെയ്യാലോ, ഞാൻ പറയണ്ട. അത് എൻ്റെ ജീവിതത്തിൽ വന്ന് ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചു.
അത് ചെയ്യാണ്ട് ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ മാറുന്നാണ് ഇപ്പൊ പറയുന്നത്.
ഏത്
അതായത് ഹോസ്പിറ്റലിൽ
ഹോസ്പിറ്റലിൽ പോകേണ്ട ചരിത്രം അതുപോലെ കൊണ്ടുപോകും ദൈവം. മനസ്സിലായോ? എല്ലാ കാര്യമല്ല, പോകേണ്ടവരാണ് അങ്ങനെ കൊണ്ടുപോകും. അത് പോകണ്ട എങ്കിൽ ദൈവം പറയും ഇത് പോകണ്ട, നിന്നെ ഞാൻ സൗഖ്യപ്പെടുത്തി.
അല്ല, ഇപ്പൊ എനിക്കൊരു വലിയൊരു അസുഖം വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ്ട് ഈ ഇതിൽ പറയുന്ന പോലെ ഫോളോ
ആ 100% ഞാൻ എഴുതി തരാം, അല്ലെങ്കിൽ എൻ്റെ ജാതി മാറാൻ അത്ര വിശ്വാസം എനിക്ക്.
എന്റെ അസുഖം മാറുന്നുള്ളതാ പറയുന്നത്.
എത്ര കൃപാസനത്തിൽ എത്ര പൈസയാ? എത്ര പൈസയാ?
നിങ്ങൾ അവിടെ ചെന്ന് ചോദിക്കും, ഞാനിത് ഫ്രീ ആയിട്ട് മേടിച്ചു കൊടുക്കുക എൻ്റെ കയ്യിൽ.
എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ എൻ്റെ കയ്യിൽ ഗോഡ് ബ്ലസ് you.
അപ്പൊ എനിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവും നോക്കട്ടെ.
ആ ഫോളോ ചെയ്യണം, അത് പ്രാർത്ഥിച്ചിട്ട് പഠിക്കണം, എന്നിട്ട് അവിടെ പോയി ഉടമ്പടി എടുക്കണം.
അപ്പൊ ഞാൻ ക്രിസ്ത്യനാവില്ലേ?
ഇത് കേക്ക്, ഏത് ക്രിസ്ത്യാനി ആകുകയോ ആകുകയില്ലേ, ഞങ്ങൾ അങ്ങനെ മതം മാറ്റണമെന്നില്ല ആര്.
അപ്പൊ ഞാൻ ക്രിസ്ത്യാനി ആവത്തില്ലേ? അല്ല, ഇത് ഫോളോ ചെയ്യണമെന്നല്ല പറഞ്ഞത്.
ഫോളോ ചെയ്യണമെങ്കിൽ പിന്നെ ചില ഏത് കമ്പ്യൂട്ടർ എടുത്താലും അതിന് ഒരു ഇതില്ലേ, പുസ്തകമില്ലേ, അതനുസരിച്ച് പോകണം. അല്ലാതെ പിന്നെ അങ്ങനെ ഇത് കണ്ട ഈ ഉടമ്പടി എടുത്തപ്പോൾ ഈ കാശ് രൂപം കിട്ടി, ഇതുകൊണ്ട് പരീക്ഷ എഴുതാൻ പോയി നോക്ക്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാ എൻ്റെ മക്കൾക്ക്. എന്താ ഇന്ത്യ ഗവൺമെന്റ് എക്സാം അല്ലേ, പഠിക്കണം, അല്ലാതെ വെറുതെ അങ്ങോട്ട് ചെല്ലരുത്.
പഠിക്കേണ്ട ആവശ്യമില്ല എന്നാണോ പറയുന്നത്?
അറിയാമോ?
അതാണ് പഠിക്കാതെ പിന്നെ ഇങ്ങനെ പരീക്ഷ പാസ്സാവുന്നേ?
അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്നാ ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്.
പരീക്ഷ പാസ്സാണ് എന്തിനാ?
പക്ഷേ നിന്റെ ജീവിതത്തിൽ വരുന്ന ക്വസ്റ്റ്യൻസ്, നീ അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണ് ഈ മാതാവ് എഴുതി തരും.
അപ്പൊ എലിജിബിൾ അല്ലാത്ത ആൾക്കൊക്കെ എലിജിബിൾ ആയി വിടുക. പഠിക്കേണ്ട കാര്യം ദൈവം അങ്ങ് എഴുതിക്കോളും പരീക്ഷ.
അതേപോലെയാ അവിടെ എഴുതും, ദൈവം എഴുതും 100%. അസാധ്യമായതല്ല, ദൈവത്തിന് അസാധ്യം എന്തെങ്കിലും ഉണ്ടോ?
വെറുതെ അല്ല,
ദൈവത്തിന് അസാധ്യം വല്ലതും ഉണ്ടോ? എല്ലാം സാധിക്കും.
ഇതാണ് സമൂഹം ഇങ്ങനെയാവുന്നത്.
അത് തന്നെ. അപ്പൊ ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, അനുഭവിച്ചാലേ നിങ്ങൾ അതിൻ്റെ അനുഭവം മനസ്സിലാക്കുള്ളൂ.
തീർച്ചയായും കൃപാസനം കൊണ്ട് എനിക്ക് മാറ്റം ഉണ്ടാകും നോക്കട്ടെ.
ആ
ഞാൻ നാളെ മുതൽ നല്ലൊരു
നിങ്ങൾക്ക് മാറ്റം, നിങ്ങളിൽ എന്താ തെറ്റെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് മാറ്റം ഉണ്ടോ? നിങ്ങൾ purify yourself, tomorrow Lord will perform miracles you.
എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറും, എൻ്റെ കടബാധ്യതകൾ മാറും, എൻ്റെ കടബാധ്യതകൾ മാറും.
നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുന്ന നാളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. What is the media of purify a human being? എന്ത് മീഡിയയാണ് നിങ്ങളെ വിശുദ്ധീകരിക്കുക?
നല്ല മനുഷ്യനാവുക, നല്ല മനുഷ്യനാവുക.
എങ്ങനെ? നല്ല മനുഷ്യനാണ്, വചനം വേണം, അത് വേർഡ് ഓഫ് ഗോഡ്, അപ്പോഴേ വിശുദ്ധീകരിക്കുള്ളൂ.
എന്തിനാ വചനം? ഈ എന്തിനാ വചനത്തിന്റെ ആവശ്യമൊന്നുമില്ല. എന്താ നല്ല തീരുമാനിക്കുന്ന ആരാ?
നല്ലത് തീരുമാനിക്കണത് നിങ്ങൾ നിങ്ങളോട് തന്നെ ആയിരിക്കും.
ആരാ നന്മയും തിന്മയും തീരുമാനിക്കുന്ന ആരാ? നന്മയും തിന്മയും തീരുമാനിക്കുന്ന ആരാ?
ആ അതാണ് റോമ 2:1 എഴുതിയിട്ടുണ്ട്, അല്ലയോ മനുഷ്യ, നീ ആര് തന്നെയായാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നീ ന്യായീകരണമില്ല.
ദൈവമാണോ? ദൈവം തീരുമാനിക്കുന്നതാണോ നല്ല തിന്മ? ദൈവമാണോ ഈ ധാർമ്മികത ഉണ്ടാക്കുന്നത്? ദൈവമാണോ ഇവിടെ ധാർമ്മികത ഉണ്ടാക്കിയിരിക്കുന്നത്?
നീ നിന്നെ മറ്റുള്ളവരെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്താ വിധിക്കുന്ന നീ അതേ തെറ്റുകൾ ചെയ്യുന്നു.
നിങ്ങൾ ഈ പറയണമൊന്നും ശരിയല്ലെന്ന്.
റോമ 2:1 അറിയാമോ? അപ്പൊ ആരെയും വിധിക്കരുത്. ആര് പോയി അന്വേഷിക്കുക, പോയി അവിടെ ചെല്ലുക. ഇപ്പൊ എന്നിൽ നിന്ന് ഇത്തരം വിവരം കിട്ടിയില്ലേ, അവിടെ ചെന്നാൽ അതിൽ വാസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഞങ്ങൾ പേടിച്ചോടുന്നവരല്ല, ധൈര്യമായിട്ട് നിന്ന് കൊടുക്കും. ആർക്ക് വേണമെങ്കിലും വരാം. പക്ഷെ തൊടണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു തീരുമാനിക്കണം.
ഞാൻ ഇത് കലക്കി കുടിച്ചാൽ എന്താ?
എന്നെ വിളിക്കുക, കലക്കി കുടിക്കുക, മറിച്ച് കുടിക്കുക, എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടില്ല, അതിലെഴുതിയിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന്.
ഞാൻ ഇത് കലക്കി കുടിച്ചാ ആ
മനസ്സിലായി? അതിന് വേണ്ടിയിട്ട് ഈ എഴുതിയേക്കണേ. ഇതുകൊണ്ട് വായിച്ചു നോക്ക് സിസ്റ്ററെ, ആണ്ട് ഇതൊന്ന് നോക്കേ, എന്നിട്ടൊന്ന് പ്രാർത്ഥിക്കേ. ഞാൻ വിളിച്ചാൽ നീ വരുമോന്ന് ചോദിക്കേ, വരും.
നന്നാവട്ടെ, നന്നാവട്ടെ, നന്നാവട്ടെ.
നിങ്ങൾക്ക് ദർശനങ്ങളിലൂടെ തരും. നിങ്ങൾ ഇന്നേ പോലെ ദൈവത്തെ വിളിച്ചിട്ട് ദർശനം കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് മുല്ലപ്പൂവിൻ്റെ മണമുണ്ടാവും. അപ്പൊ ദൈവത്തിന് മാതാവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് അർത്ഥം.
ദൈവവിളി ഉണ്ടാവട്ടെ അല്ലേ?
പിന്നെ നിങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവവിളി ഉണ്ടാവട്ടെ.
ശരിക്കും കൊടുക്ക എല്ലായിടത്തും.
തീർച്ചയായും, തീർച്ചയായും.
ഇതിൽ പാണ്ടിപ്പറേൻ്റെ പോലെ ഇത് കയറ്റരുത്. ഞാൻ പറഞ്ഞത് വളച്ചൊടിച്ച് കയറ്റരുത്.
പെട്രോൾ ടാങ്കിൽ ഇടാൻ പറ്റുമോ?
ദൈവം ക്ഷമിക്കൂല.
പെട്രോൾ ടാങ്കിൽ ഇട്ടാ വരുമോ?
പെട്രോൾ ടാങ്കിലിട്ടാ വിശ്വാസം ഉണ്ടെങ്കിൽ വന്നിരിക്കും.
വന്നിരിക്കും. ഓക്കെ, തീർച്ചയായും. Thank you.
വിശ്വാസത്തോടെ എന്ത് ചോദിച്ചാലും ദൈവം അനുഗ്രഹിക്കും.
തീർച്ചയായും,
പരീക്ഷിക്കാൻ വേണ്ടി ചെയ്താലും അത് സംഭവിക്കും അവിടെ. അത് നിങ്ങളെ ഒരു വിശ്വാസത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
തീർച്ചയായും, തീർച്ചയായും.
അതാണ് ദൈവം. അല്ലാതെ അയ്യോ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ തല്ലും കൊല്ലും വെട്ടും, നിന്നെ കാല് വെട്ടും കൈ വെട്ടും, ഇതൊക്കെ ദൈവികമല്ലേ, പൈശാചികമാണ്. പിശാചിൻ്റെ ആത്മാവാണ് ആ പ്രവർത്തിക്കുന്ന വ്യക്തികളിൽ.
അതെ, അതെ,
നമ്മളിൽ ആത്മാവുണ്ട്, മനുഷ്യാത്മാവുണ്ട്, ദൈവാത്മാവുണ്ട്, അശുദ്ധാത്മാവുണ്ട്.
അതെ,
ഈ പാപത്തിൽ വസിക്കുമ്പോൾ അശുദ്ധാത്മാവ് നമ്മളോട് പറയും. അതേപോലെ ആ ആത്മാവ് എൻ്റെ കൂടെ പിശാച് കയറി പ്രവർത്തിക്കും. അത് ചിലർ പ്രാർത്ഥിക്കുമ്പോൾ കൊല്ലു തല്ലു വെട്ടെന്ന് പറഞ്ഞാൽ അപ്പം തിരിച്ചറിയാനുള്ള കഴിവ് വേണം.
തീർച്ചയായും. മതി, മതി, മതി. തീർച്ചയായും നമുക്ക് നിർത്താം. Thank you, thank you, thank you.
Okay, God bless you, Jesus loves you, Jesus loves you.
God bless you, God bless you.
Believe in the Lord Jesus, you will be saved, you and your family also.
Jesus bless you. Okay, okay, thank you,
Okay, if you are believe in Jesus Christ, your family also saved.
thank you.
ഇത് ആക്ട് 16:31.
Okay.